cilverline പകരം തിരുവനന്തപുരം – കണ്ണൂർ vegarail വരുന്നു. നേരത്തെ തയ്യാറാക്കിയ തിരുവനന്തപുരം – കണ്ണൂർ ഹൈസ്പീഡ് പാതയുടെ അലൈൻമെന്റിൽ ചെറിയ വ്യത്യാസം വരുത്തിയാണ് പുതിയ സെമി ഹൈസ്പീഡ് പാതയ്ക്ക് അലൈൻമെന്റ് കണ്ടെത്തുന്നത്. ഇ ശ്രീധരൻ മുഖ്യമന്ത്രിക്കും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും നൽകിയ കത്തിലാണ് ഇക്കാര്യമുള്ളത്. തുടർച്ചയായി നഗരങ്ങളുള്ള കേരളത്തിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗം ആവശ്യമില്ലെന്നും പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ മതിയെന്നുമാണ് ശ്രീധരന്റെ നിലപാട്. നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ശരാശരി വേഗത്തിൽ ട്രെയിൻ ഓടിച്ചാൽ തിരുവനന്തപുരം – കണ്ണൂർ, അതായത് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം മൂന്നേകാൽ മണിക്കൂറിൽ ഓടിയെത്താം. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ കൂടുതൽ പേർക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ഇടവേളയിൽ സ്റ്റേഷനുകൾ വേണം. യാത്രക്കാരുടെ ആവശ്യം പരിഗണിക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മിനിറ്റ് ഇടവേളയിൽ ഇരു ദിശയിലും ട്രെയിൻ സർവീസുകൾ ആവശ്യമാണ്. കൊങ്കൺ പാതയിൽ ഡിസൈൻ സ്പീഡ് നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ടായിട്ടും മിക്സഡ് ട്രാഫിക് കാരണം ട്രെയിനുകൾ ആ വേഗത്തിൽ ഓടുന്നില്ല. ഇരുന്നൂറ് കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന സാങ്കേതിക വിദ്യയും കോച്ചുകളും രാജ്യത്തുള്ളപ്പോൾ എന്തിനാണ് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലുള്ള പാതയ്ക്ക് പണം ചെലവാക്കുന്നതെന്നാണ് ഉയരുന്ന ചോദ്യം. ഒരു ലക്ഷം കോടി രൂപയാണ് പുതിയ പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനായി റെയിൽവേക്ക് അൻപത്തി ഒന്ന് ശതമാനവും കേരളത്തിന് നാൽപ്പത്തി ഒൻപത് ശതമാനവും ഓഹരിയുള്ള പ്രത്യേക ദൗത്യ നിർവഹണ ഏജൻസി രൂപീകരിക്കണം. ഇതിൽ കേന്ദ്ര സംസ്ഥാന വിഹിതമായി മുപ്പതിനായിരം കോടി രൂപ വീതവും നാൽപ്പതിനായിരം കോടി രൂപയുടെ വായ്പാ നിക്ഷേപവും ലക്ഷ്യമിടുന്നു. ഭാവിയിൽ ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂർ ഹൈസ്പീഡ് പാതകളുമായി ബന്ധിപ്പിച്ച് ദേശീയ ഹൈസ്പീഡ് റെയിൽ ശൃംഖലയുടെ ഭാഗമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് പാത സ്റ്റാൻഡേർഡ് ഗേജിലാക്കുന്നതെന്നും ശ്രീധരൻ പറയുന്നു. പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി മുഖ്യമന്ത്രി ഫോണിൽ സംസാരിച്ചിരുന്നു. രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ വന്നതോടെ ഹൈസ്പീഡ് റെയിലിന്റെ ആവശ്യകത ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വൈകാതെ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ മുഖ്യമന്ത്രി കാണും.